ഇല്ല, ഓക്കെയാണോ?
ഉം.
ഇപ്പൊ തീറ്റ പിടിക്കാനായിട്ടൊക്കെ ഒന്ന് പോയി നിർത്താ.
ഏ
എന്നാലും അത് ബോക്സിലാക്കി എടുക്കണമെന്ന് ശ്രദ്ധിക്കേണ്ടത്. ഒരാഴ്ചയായി ചാകണ്ടേന്ന്.
കാണാറുണ്ട്.
ആ ഇപ്പൊ കണ്ടതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും കണ്ടത് തന്നെ സാധനം. എന്റെ ദൈവം, സമ്മ
അയ്യ, ഒരു കൊല്ലം കഴിഞ്ഞാലും ആ ആശുപത്രിയിൽ നിന്ന് എണീക്കുന്ന അമ്മച്ചിയായിരിക്കണേ.
ഇവനെന്തിനാ എടുക്കണേ? ഇവനെന്തിനാ എടുക്കണേന്ന് ആരെ ആരെ പിന്നെ ഏ കാണുന്ന
എന്തിനാ അവിടെ എടുക്കണമെന്നില്ല. ഏ അവൻ അവനെടുക്കണത് അവനെടുത്തത് അവനെടുത്തോണ്ടിരിക്കുന്നത് ദേ കാണുന്നു. പഴംപൊരി എടുക്കണം.
എന്റെ ദൈവം സമ്മതിക്കണം.
എടുക്കാം. അത് കിട്ടും.
ഏ എന്റെ ഏതാന്നാ എന്റെ ഏതാണെന്നാ?
മൂന്നെണ്ണം വീതമാണ് നിന്റെ ഇത് മൂന്നെണ്ണം വീതം വെച്ചാൽ അതായിരിക്കും.
ഉം അവിടെ വെച്ചോ.
ഇത് മതി ഇവിടെ.
ആ മതി, ആ മതി, ആ മതി.
ഒന്നാവൂല.
അല്ല കുഴപ്പമില്ല, കണ്ടാൻ ഒഴിക്കണ്ട, കണ്ടാൻ ഒഴിച്ചാൽ പ്രശ്നമാണ്. ശരിക്കും വെള്ളം കയറ്റി കുറേശ്ശെ മതി ഇതിനൊക്കെ, അത്ര വലിയ.
ഞാൻ ഭാഗത്താണ്.
ആ ആ ഭാഗത്ത് ആദ്യം ഒഴിച്ചോ. ഏ ആ ഇതുമ്മ വീഴണ്ട കേട്ടാ, ബോഗൺമ വീഴണ്ട, പുല്ല് മാത്രം കേന്ദ്രീകരിച്ചിട്ടാണ്. ആ ഇല്ലാത്ത ഭാഗത്തായിട്ട് കണക്ക് ശരിക്കും
ഇവിടെ
പകലൊഴിച്ചാലേ അറിയുള്ളേ.
അറിയുള്ളൂ.
അതുകൊണ്ട്
തോട്ടാ.
അവിടെ എന്നുവെച്ചാല് ദിവസം കൊണ്ട് പറ്റുന്നില്ല.
ഉം.
എന്നിട്ടത് കിളിയാ. ആ അങ്ങനെയുണ്ട്.
ഇടാനായി
ലോകത്തെ ആൾക്കാർ പുതപ്പലക്കി എല്ലായിടത്തും ആളെ ഇട്ടിട്ടല്ലോ.
ആ നിന്നെ ഇടില്ല, നിന്നെ അഞ്ചു കൊല്ലം കഴിഞ്ഞാലും കുഴപ്പമില്ല.
ആ ഞങ്ങള് അഞ്ചു കൊല്ലല്ല വാങ്ങിക്കുള്ളൂ.
അങ്ങനെയുണ്ട്. അംശനല്ലേ പറയണത്?
എടാ അതൊന്ന് മാ ആ മാവിന്റെ അവിടെ വെച്ചപ്പോഴാണ് മുമ്പത്തെ.
മാവിന്റെ ഏയ് യൂറിയ ഒന്നും മാവിൻ്റെ അടുത്ത് ഒഴിക്കരുത്.
അല്ല ഇതല്ലല്ലേ, ആ ഇതുമേലെ ഒഴിക്കരുത് കേട്ടോ. അത് നമുക്ക് കരിഞ്ഞത്
കൂമ്പ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതിനു വേണ്ടിയാണ്.
ഇത് വേറെ എന്തെങ്കിലും ചെയ്യുന്നു.
ആ വേറെ പുല്ലാണ്. ആ
വേറെ പുല്ലാണെന്ന് അതിന്ന് ഞാൻ പറിച്ചെടുത്ത.
ആ അങ്ങനെ അംശം
അതുകൊണ്ട് വലിച്ചപ്പോ വേരോട് കൂടി കൊണ്ട് കിട്ടിയ. അപ്പൊ ഞാൻ അതൊക്കെ അവിടെ ആ ഗേറ്റിന്റെ അവിടെ കൊറേ ഇത് കണ്ടോ, ഗേറ്റിന്റെ അവിടെ അല്ല മതിലിട്ടേ.
അംശ അംശം അവിടെ നനയ്ക്കാറുമില്ലെന്ന് തോന്നുന്നു വൃത്തിയായിട്ട്.
ഏറെ ഞാൻ ഈ അറ്റം വരെ എനിക്കെന്താണ് ഇവിടെ നോക്ക്.
അവിടെ നനയ്ക്കുന്നത് ഇതാ അവിടെ നിന്ന് നനഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പൊ ഞാൻ നോക്കുമ്പോ
എന്റെ ദൈവം, പിന്നെ ഈ വെയിലത്തിപ്പോ നിനക്ക് ആ നനവ്.
അതല്ല, അപ്പുറ അപ്പുറത്ത് നനച്ചല്ല.
അപ്പൊ നീ അപ്പൊ മനസ്സിലായില്ല ഇല്ലേ? ഞാൻ മാവും തൈ വരെ ചീറ്റിച്ചു ഈ ഓസ് വെച്ച്. ഞാൻ ഈ കുഞ്ഞോസ് വെച്ച് ഇവിടെ നിന്ന് മാവിൻ്റെ അവിടെ ആ പത്തുള്ളതാണ് മുൻവശത്തുള്ളതാണ് ചെടി അതുകൊണ്ട് ഒഴിച്ചത്.
ഏത് ആ
എനിക്ക് പേടിയെന്ന് വെച്ചാൽ വെള്ളം നിങ്ങ മുകളിലല്ലേ ഓണാക്കണം, അത് കാരണം എനിക്ക് വെള്ളം തീർന്നു പോയാലോന്ന് പേടി.
അങ്ങനെ വലുതായിട്ടൊന്നും നനയ്ക്കണ്ട, ആ ഒന്ന് ചെറുതായിട്ടൊന്നും പോയാൽ മതി.
നിന്റെ വായിക്കൊണ്ട് തന്നെ കിട്ടും.
അതിനുണ്ട് ഇത് നിന്റെ വായോണ്ടല്ലേ അത് ചെയ്തതൊരു അംശ ഇതുകൊണ്ട് നനയ്ക്കാൻ അംശം എത്ര എനിക്ക് ആ സാധനം വെച്ച് നനയ്ക്കാന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് നനയുടെ ഒരു പവർ?
അപ്പൊ ഞാൻ ചെയ്തില്ലടാ, നിങ്ങ എന്താ ഞാൻ ചെയ്തില്ലാന്ന്? ഏത് സാധനം?
അത് തന്നെ ആ സാധനല്ലേ.
ആ ഈ സാധനം കൊണ്ടല്ല ഇവിടെ നനച്ചത്. ഇത് ഈ ഓസും വെച്ചാണ് ഇവിടെ ചീറ്റിച്ചത്. ഈ ഏട്ടൻ തുടങ്ങി അറ്റം വരെ ചീറ്റിച്ചു.
ആ ഒക്കെ ശരി തന്നെ.
അവിടെ നനച്ചത് ഈ സാധനം കൊണ്ടാണ്.
അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നനഞ്ഞിണ്ടായില്ല. ഞാൻ ഇപ്പൊ വന്നപ്പോ കണ്ടല്ലേ, ബാക്കിയുള്ളവർക്ക് നനഞ്ഞിരിപ്പുണ്ടല്ലോ.
ഈടെ ഉണങ്ങിപ്പൊന്ന് വെയിലുണ്ട്. നിങ്ങളുടെ കാര്യം പറഞ്ഞാല് ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞാ നിങ്ങൾ
ബാക്കിയുള്ളടത്ത്
ആത്മാർത്ഥയില്ലെന്നാ പറഞ്ഞുള്ളൂ.
ആ
ചെയ്തൊക്കെ ചെയ്തു.
എനിക്ക് കളിക്ക്
ഇതുണ്ടോ നോക്കിയാ, ഞാൻ മുഴുവനും കറി മുഴുവനും വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
ആ അതന്നെ പറഞ്ഞ
എന്ത് കറി?
ഞാൻ
ഞാൻ കറി ചെയ്തിട്ടില്ല.
വർഷങ്ങളായിട്ട് ഞാൻ കറി ഉപയോഗിച്ചിട്ടുള്ളത്.
ഇവിടെ ഞാൻ സാധനം കൊണ്ട് നനച്ചാന്ന് പറയാ അവിടെ എന്താ ഉണങ്ങാത്ത?
ഏ
അവിടെ ഒരു തണലുണ്ട്. അവിടെയാണ് ഭയങ്കര
ആ വാഴയുടെ കടയ്ക്ക് മാത്രമേ അമ്മച്ചി നനച്ചുള്ളൂ. നോക്ക് നോക്ക്, ആ വാഴയുടെ കടയ്ക്ക് മാത്രമല്ലേ നനച്ചുള്ളൂ,
അവിടെ
മാത്രമല്ലേ നനച്ചുള്ളൂ. നോക്കി
ഇല്ല, ചെയ്യൂല. ഇനി രണ്ടു നേരം നനയ്ക്കാണ് ഇനി.
അതിനുണ്ട്
എന്നിട്ട് ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യൂല.
ഇതാണ് പറയണത്.
എന്താ വെള്ളം
ആ രണ്ടു ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം നേ അടങ്ങണ്, രണ്ടു ദിവസം ചെയ്യും.
രണ്ട് ദിവസം മൂന്നാം ദിവസം
കുറച്ച് നേരം ഞാൻ നനയ്ക്കുന്നു.
ആ കേട്ടാ.
ഒരു ഇത് രണ്ടു നേരം നനയ്ക്കുന്നത് ഒരു മണിക്ക് ഞാൻ ഒരു പ്രാവശ്യം നനയ്ക്കണം.
ആ എന്ത് രണ്ടുപേരാണെങ്കിൽ ഒറ്റ പ്രാവശ്യം നനച്ചാൽ മതി, അതിൻ്റെ ആവശ്യമില്ലെന്ന്.
എന്താണെന്നറിയാമോ? പിന്നെ വൈകുന്നേരം നല്ല നനച്ചല്ലോ.
ഒറ്റ പ്രാവശ്യം നനച്ചാൽ മതി.
എന്നിട്ട് നനച്ചല്ലേ
അമ്മച്ചി ഇതേ നോക്കിയേ, ആ വാഴ അടയ്ക്കാൻ നോക്കിയേ, അതിൻ്റെ ഇടയ്ക്ക് വെള്ളം പറ്റിയല്ലോ, അത് അവിടെ വെയിലുണ്ടായില്ലേ?
ആ കൂടുതൽ
അത് ബക്കറ്റ് കൊണ്ട് ആ സാധനം കൊണ്ട് അങ്ങനെ തന്നെ കമത്തിയായിരിക്കും.
ആ അപ്പം അത് മതി.
ഇതേപോലെ അല്ല, ആ പുല്ലാണ് ഞാൻ തിരിച്ചെന്ന് പറഞ്ഞത്.
ആ പിന്നെ കമത്തി
ഇതിങ്ങനെ ഈ ജയസൻ ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്തത്.
പിന്നെ തിരിച്ച് കുറെ മുതലായ
അല്ലെങ്കിൽ പിന്നെ ഞാനിതിവിടെ ഞാൻ നോക്കിയപ്പോ അത് വൈകുന്നേരം ഞാൻ ഇവിടെ വണ്ടി നോക്കിയപ്പോ
അത്ര ഓസിരിപ്പുണ്ടല്ലോ. ആ ഓസിൽ കുളിക്കാൻ
ഓ
അത് ഞങ്ങൾ ഓസെടുത്തു
അത് ചെയ്യില്ല.
ഒന്നും ചെയ്തില്ല. ഞാൻ ചെയ്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നു. നാലെണ്ണം ദാ പുല്ലിൽ മാത്രം. പിന്നെ രണ്ട് ബക്കറ്റ് ഇട്ട് ഞാൻ നോക്കിയപ്പോ വൈകുന്നേരം ഒന്നുകൂടി നനയ്ക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കമത്തി ഇവിടെ നമ്മളായിട്ട് അങ്ങനെ കമത്തിയിട്ട് ഇങ്ങോട്ട് പോന്നു.
ഉം.
അത് അവര് എന്നിട്ടാണ് ഏതാണ്ട് ആ ഇത് ചെയ്യുന്നുണ്ട്.
ആ
ഇത്
പൂപ്പിലാണല്ലോ
ആ ഇവിടെ കൊണ്ടുവന്ന രസതാ മതിലായിരിക്കുള്ളൂ.
ആ പൂപ്പിലാണ് മറ്റേ ആ ഇത്
ഉം അതന്നെയാണ്.
എവിടെ എവിടെ അപ്പുറത്തല്ല?
അതാ ചെടിച്ചട്ടി അവനില്ലേ ബാബു, ബാബു ഈ ഭൂഷന്റെ അലക്സിന്റെ കൂട്ടുകാരൻ കണ്ടിട്ടില്ലേ? ഇവിടെ
ഏ
വണ്ടിയിലില്ലേ?
ആ വണ്ടി.
ആ പിന്നെ ആ മതിലുണ്ടായിരുന്നു. പിന്നെ ആ മതിലടിക്കാറില്ലേ, അവിടെ മതിലല്ലേ അന്ന് പോസ്റ്റൊക്കെ ഒട്ടിച്ചിട്ട് അവിടെ നിറയെ ഇതാണ്.
ആ വാ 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 ആ
അവിടേക്കാണ് പറഞ്ഞത് തോന്നുന്നു.
ആ
അതൊക്കെ
ചിലപ്പോൾ അത് പെയിൻറ് ചെയ്യാനായിട്ടുള്ള ഇത് എടുത്തോ.
അവൻ തോന്നുന്നു ജേസനെ ചോദിച്ചു ചിലപ്പോൾ ഉപയോഗിക്കണം.
എന്ത്?
അവൻ പോയി ആ ജേസനാണ് അവിടെ
ആ ആ
നമ്മളല്ലേ
ആ അതാ അതിനുണ്ട്.
ഞാൻ കണ്ടാലോ അവൻ നനച്ചത് പെട്ടെന്ന് വലിയ അവിടെയൊക്കെ
അന്നല്ല
എന്താ വിശ്വാസമാണല്ലോ.
ഇത് കിളിക്ക് ഇപ്പൊ കൊടുക്കരുത്
ഏ
കിളിക്ക് ഇനി കൊടുക്കരുത്,
ഏലേ
ഏതല്ല
അവിടെയുണ്ട്.
കിളിക്ക് ഏതായാലും കൊടുക്കാറ്.
ഞാന് പനി കൂടുതലൊക്കെ കൊടുക്കാറില്ല.
മേടിക്കുന്നത് വീണിട്ടുണ്ടാവും, വീണിട്ടുണ്ടാവും യൂറിയ.
തരാന്ന് പറഞ്ഞ സാധനം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ദിവസത്തേക്ക്
ആ ഇതിന് കൊടുക്കണ്ടാന്ന്
ഒരാഴ്ച ഒരാഴ്ച വീണിട്ടുണ്ടാവും.
കുറച്ച് ദിവസത്തേക്ക് കൊടുക്കണ്ട.
ഞാൻ ഇപ്പൊ അങ്ങനെ കൊടുക്കാറില്ല. ഇവിടെ ഞാൻ കൊടുക്കില്ല കുറച്ചോള് ഞാൻ കൊടുക്കാറില്ല.
അറിയൂല.
അയ്യോ, ഞാനീ പറഞ്ഞതൊക്കെ കേട്ടോ.
ഇല്ല,
ഇല്ലാന്ന്
ഞാൻ ഇപ്പൊ എടുത്തോളൂ, ഇപ്പൊ വാങ്ങിയുള്ളൂ.
അതാന്ന് പറയാനായിരിക്കും. ഞാൻ ഞാൻ പറയുന്നത്
ആ മോളിലാന്ന് മോളിലാണ് അവിടെ പൂശിട്ട് ക്ലീൻ ചെയ്യാൻ.
അവിടെ പണിക്കട്ടുണ്ടോ? ആ അതല്ലേ ഞാൻ പറഞ്ഞ നട അവിടെ ആയിരിക്കുള്ളൂ. അല്ലാണ്ട് അവിടെ ഞാൻ പോണില്ല.
ആ പ്രാന്തം കോഴി
കോഴിയുടെ വല ഇവിടെ ഉണ്ടായാൽ മതിയായിരുന്നു. ഇച്ചിരി യൂറിയിട്ട വരും. പുല്ലാണ്
യൂറിയ ഇട്ടാ ചിലപ്പോ വരും.
ഇതിന് ഒഴിക്കുക. ഞാൻ ഇന്ന് ഇതിന് വെള്ളം ഒഴിച്ചിട്ടില്ല.
ഏ ഈ യൂറിയ ഒഴിക്കാൻ പാടില്ല,
ഒഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒഴിച്ചിട്ടില്ല.
യൂറിയ ഒഴിക്കാൻ പാടില്ല.
ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഒഴിച്ചു.
ആ
ആ ഇതിന് ആ അതിന്റെ ഇന്നലെ ഇടയിൽ കൂടെ കിടന്ന ആ ചക്രത്തുമ്മൊക്കെ ഓസ് ഇരിക്കുന്നു. അത് കാരണം ഞാൻ അതിലെടുക്കാറില്ല.
ആ ആ
ഞാനടുത്ത് വെള്ളം തീർന്നോ നോക്കിയപ്പോ എന്നിട്ട് ഓസ് മടങ്ങി കിടക്കുക.
ഉണ്ട്
അത് ഞാൻ അന്ന് പറഞ്ഞ കുറച്ചും എടുക്കടാന്ന്.
മറിഞ്ഞിടക്കണ നന്നായിന്ന്.
നന്നായുള്ളതാണോ?
ഞാൻ അന്ന് കുറച്ച് തൊരപ്പന്നെ ഉണ്ടാവും ചിലപ്പോ എന്റെ ഉള്ളില്.
ആരപ്പനൊന്നുമില്ല
അത് ഞാൻ അന്ന് പറഞ്ഞ അടിയിൽ നിന്ന് കുറച്ചും എടുക്കടാന്ന്, അപ്പൊ മറയൂലായിരുന്നു.
ഇതിന്റെ തോരപ്പനൊക്കെ വന്നെങ്കി തോരപ്പനൊന്നും അങ്ങനെ ഇരിക്കൊന്നുമില്ല. പകലും വെളിച്ചത്തിലൊന്നും ഇരിക്കൊന്നുമില്ല.
ഈ വണ്ടി തന്നെ ഇവിടെ കിടക്കണെന്ന് വെച്ചാൽ എനിക്ക് ഓസ് എടുക്കാനും പറ്റാത്തത്
അത് മാറണത് ഇനിയിപ്പോ എന്ത് മാറണത്?
എന്താണ് ഇത് ഇങ്ങനെ കിടക്കണത്?
ആ ഓയിൽ ലീക്കാവണ്ടില്ലേ അതിനകത്ത്?
അതിനു വേണ്ടി ഇവിടെ ഇട്ടാണോ?
അതിന് വാഷ് വേണം, അലൂമിനിയത്തിന്റെ വാഷ് വേണം.
കിഴിയുണ്ടോ?
അതാണ് പ്രശ്നം.
കിഴിയുണ്ടോ
പിന്നെ അടിയിൽ ഇത് വെച്ചിട്ടുണ്ടില്ലേ പാത്രം.
ഇവിടെ? അതാണ് അവിടെ ഇരിക്കുന്നത്.
ആഹാ,
ഞാൻ അടുത്തത് എന്താണ് അങ്ങനെ ഇരിക്കുന്നത്? എടാ എന്റെ ചൊടി തന്നെ കിടക്കണേ. അത് അത് നിൽക്കണ ഒരു തണലുണ്ട് അവിടെ. ഏലും പറയുന്നു തെങ്ങ് രണ്ടെണ്ണം ആ വേണമെങ്കിൽ അതിന്റെ ചോട്ടിലേക്ക് ആ തെങ്ങ് രണ്ട് കിട്ടിയാലേ അവർക്ക് ഒരു തണലുണ്ട്.
ഏ പൗഡർ കോട്ടിങ് അല്ല, പ്ലാസ്റ്റിക് പൗഡർ വെട്ടി വെച്ചോണ്ട് പണ്ടുണ്ടായിരുന്നു,
പേപ്പറിലാ
പേപ്പറിലുണ്ടായിരുന്നു. അതിപ്പോ കിട്ടുമെന്നറിയില്ല, പക്ഷെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
കാലിന്റെ മുകളിലേക്ക്.
ആ അപ്പുറത്തേക്ക് മേടിച്ചടാ, മണ്ണിലേക്ക്. ഒരു ദിവസത്തേക്ക് തലേനുണ്ടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പുറത്ത് നോക്കും, അവിടെ നോക്കുമ്പോഴും നോക്കിക്കോണം. അത് വലിയ തേങ്ങയാണ്, ഇത് ചെറുതാണ്. മറ് വെള്ളവും തീറ്റയൊന്നും കൊടുത്തല്ലേ നമ്മുടെ തീറ്റ വെള്ളമൊന്നും കൊടുത്തല്ല. പുല്ലിന് യൂറിയ കൊടുത്തെന്നല്ലാണ്ട്. യൂറിയാണ് നിന്റെ മേത്ത്
അവിടെ അതിന്മേലെ അവിടെ
ഏ പാൻറ്റുമേ നിറച്ചെടുക്കണ്ടായിരുന്നു. ഏ ഇനിയിപ്പോ കോഴികളെ അടുത്തൊന്നും ഇറക്കാൻ പറ്റില്ല.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇറക്കാം.
ആ അല്ല, ഇത് മെക്ക കയറി പിടിക്കണ പൂപ്പിലൊടിക്കണ
കുറച്ചുകൂടി ഉണ്ട്. ഒരു വണ്ടി വാങ്ങിച്ചിട്ട്.
കാലിയാക്കി വെച്ചിട്ടൊന്നും
അല്ലേ? അയ്യോ, ഇല്ല മുടി അവിടെ വണ്ടി.
ഇന്ന് ശനിയാഴ്ച
ആ മറ്റേ
പറയുന്നില്ലല്ലോ,
ഏ
ആരും പറയുന്നു.
ഉറപ്പിച്ച് കഴിഞ്ഞ് ഇനി രക്ഷയില്ല.
എല്ലാം തീരുമാനിച്ച്
തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി രക്ഷയില്ല.
ചേട്ടാ ഇന്ന് കൂടി
ഈശോയെ.
പോയി
ഏ ഏ
കേട്ടില്ല.
അമ്മ കണ്ണു വെച്ച പിള്ളേക്ക് കേടില്ല.
ഏത് പിള്ളേക്കാന്ന്
നീ എന്നെ കേട്ടാ മതി. മുടി പിള്ളേക്ക് ഇത്ര നീളം മുടിയില്ല എന്റെ മുടി.
ഒരു പ്രാവശ്യം കിട്ടിയത് ഇതാണെന്ന് തോന്നണ,
ഏ
എന്റെ മുടി ഇത്ര നീളമില്ല.
ഒരു പ്രാവശ്യം കിട്ടിയത് ഇതാണെന്ന് തോന്നണം എന്ന് പറഞ്ഞാ പ്രശ്നം.
എന്റെ മുടി ഇത്ര ഇല്ല. വലുതായിടാ, നീ കെട്ടിയ വലുതായി,
പിന്നെ
വലുതായി.
രക്ഷയില്ല.
പക്ഷെ എന്താന്നറിയാത്ത ഒരു പിടുത്തമില്ല.
ഇപ്പൊ അതേ സ്വഭാവം തന്നെ രക്ഷയില്ല.
പക്ഷെ ആരും കാണാതെ
എന്നിട്ടാണെങ്കിലും എനിക്ക്
ഏതാ ഇതൊക്കെ ആര് പറഞ്ഞു?
ഒന്നാമത്
ഈ വീട് സർവേ ചെയ്തായിരിക്കും.
ഈ എന്ന് പറഞ്ഞാൽ അതല്ല, ഈ മറ്റേ കുഞ്ചലങ്ങാട് ആ മകന് ഞങ്ങള് ആ കുറച്ചാകുമ്പോ ആ നേരെ നടക്കാൻ
ആ അങ്ങനെ വീടുകളായിരുന്നു.
അവര് പഠിക്കും. ഇവരുടെ വേണ്ടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല.
പക്ഷെ ഇവരുടെ ആ ആ വണ്ടിയുടെ വണ്ടി കേട്ടാ
ആ പുറകിലുള്ള അവിടെ വരെ അച്ഛൻ്റെ ഞങ്ങൾ അവനവിടെ നിന്ന് കൂവി.
ഏ കൂയെ എന്നിട്ട്
ആ അപ്പൻ തേങ്ങ തോട്ടി വെച്ച് തേങ്ങ ഇട്ട് കഴിഞ്ഞപ്പോ അവൻ കൂവി.
അത് ഏ
പഠിക്കണ ആളാണ്. അവൻ തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയത്
അതെന്തിനാ അങ്ങനെ കൂകി?
വെറുതെ കളിയാക്കി.
അവന്
എന്തുകൊണ്ടാ ഇട്ട
ഇട്ടില്ല,
കളിയാക്കി, അപ്പനെ കളിയാക്കി.
എന്തുകൊണ്ടാ ഇട്ട?
കിട്ടിയില്ല.
തോട്ടിയത്
വേണ്ട, കൂത്തണ്ട. അത് അത്
അതിന്റെ അടിക്കൂടെ അവന്റെ കാണുന്നു.
നീങ്ങിക്ക് നിൽക്കണ്ട, എല്ലാം പോകും. നീ ആ തേങ്ങ ഇട്ടുള്ള നിന്റെ അമ്മ തലയൊക്കെ വീഴും. തല
നിങ്ങൾക്ക് കുലുങ്ങണ്ട് കേട്ടാ.
അവന്റെ തല വീഴും.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും എനിക്ക്.
തല
നേരത്തെ നീ മാറിയിരിക്കുമ്പോ വീഴും.
ഏ ആ എനിക്ക് പോണ്ട.
ആ കാലോണ്ട് തട്ടിയാ മതി, കാലോണ്ട്.
നൂറ്റമ്പത് രൂപ.
ആ അന്ന് ഇരുന്നൂറ്റമ്പത് രൂപ
നൂറ്റമ്പത് രൂപ അത് മാത്രം കാരണം നൂറ്റമ്പത് രൂപ ഓണത്തിനല്ലേ ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കില്ല.
ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് അറിയാതെ വെറുതെ കയറി എഴുതിയൊന്നും ഇല്ലാത്ത പറഞ്ഞിട്ട് ഏതാണ്ടൊക്കെ അല്ല, അവരുടെ കാര്യം എനിക്ക് സന്തോഷമില്ല. അവരെന്നെ ചെയ്തത് എല്ലാവരും സഹായിക്കാൻ കൊടുക്കണ്ടേ?
തീർന്നു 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 തീർന്നല്ലോ. ഇങ്ങോട്ടോ ഒരു ഒരു മിനിറ്റ്. ആ അപ്പൊ കാഴ്ചകളൊക്കെ കണ്ടല്ലോ എല്ലാവരും. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എങ്ങനെയുണ്ട്? See you and take care. Bye bye. Okay.